നമസ്കാരം. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള പല പ്രസംഗങ്ങളിലും, പ്രത്യേകിച്ച് ഇലക്ഷൻ സമയങ്ങളിൽ പ്രസംഗിക്കാറുണ്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് കൈമാറിയത് ദരിദ്രമായ ഒരു രാഷ്ട്രത്തെയാണെന്ന്. ഈ പ്രസംഗം നിങ്ങൾ കേട്ടു നോക്കൂ.
രാജ്യത്തെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഏറ്റെടുത്തുകൊണ്ട് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച്, ഒന്നുമില്ലാത്ത ഇന്ത്യ, ഒരു നേരത്തെ ഭക്ഷണമില്ലാത്ത ഇന്ത്യ, ആ ഇന്ത്യയിൽ നിന്ന് ഇന്ന് കാണുന്ന എല്ലാ സൗഭാഗ്യങ്ങളിലേക്കും ഈ രാജ്യത്തെ കൈപിടിച്ചുയർത്തിയത് ഞാനും നിങ്ങളും പ്രതിനിധാനം ചെയ്യുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനമാണ്.
ഇതിൽ ഇദ്ദേഹം പറയുന്നത്, കോൺഗ്രസിൻ്റെ നേതാവ് പറയുന്നത്, ഇന്ത്യ വളരെ ദരിദ്രമായ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരവസ്ഥയിലാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് അധികാരം കൈമാറിയത്. അങ്ങനെയുള്ള കോൺഗ്രസിൻ്റെ ഈ നേതാവ് പറയുന്നത് ഇന്ത്യ വളരെ ദരിദ്രമായ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ഒരവസ്ഥയിലാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് അധികാരം കൈമാറിയത്. അങ്ങനെയുള്ള പട്ടിണി പാവങ്ങളായിട്ടുള്ള, യാതൊരു തരത്തിലുള്ള സാമ്പത്തികമായ ഒരു സമ്പാദ്യവുമില്ലാതിരുന്ന, കാലിയായ ബഡ്ജറ്റ് എന്ന കാലിയായിട്ടുള്ള ഖജനാവ് എന്നൊക്കെയുള്ള ഒരു അർത്ഥത്തിലാണ് ഈ കോൺഗ്രസ്സുകാർ പല നേതാക്കളും ജനങ്ങളുടെ ഇടയിൽ പ്രസംഗിച്ച് നടക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഈ കാര്യത്തിൽ ഇന്ത്യൻ ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്നുള്ളത് ചരിത്രത്തിൻ്റെ താളുകളിൽ പരിശോധിച്ചാൽ വ്യക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ബ്രിട്ടീഷ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൈമാറുമ്പോൾ ഇന്ത്യയുടെ ഖജനാവിൽ നാനൂറ്റി മുപ്പത് കോടി രൂപയുണ്ടായിരുന്നു. നാനൂറ്റി മുപ്പത് കോടി രൂപ അടക്കമാണ് ബ്രിട്ടീഷ് സാമ്രാജ്യം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന് ഇന്ത്യയുടെ അധികാരം കൈമാറുന്നത്. ആ സമയത്ത് ധാരണയനുസരിച്ച് ഇന്ത്യ വിഭജന സമയത്ത് ഇന്ത്യയുടെ സമ്പാദ്യത്തിൻ്റെ പതിനേഴര ശതമാനം, അതായത് എഴുപത്തി അഞ്ച് കോടി രൂപ പാകിസ്ഥാന് ഇന്ത്യ നൽകണം എന്നുള്ള വ്യവസ്ഥയിലാണ് വിഭജനം നടക്കുന്നത്. ആ വിഭജന സമയത്ത് തന്നെ ഇന്ത്യ ഇരുപത് കോടി രൂപ പാകിസ്ഥാന് നൽകുകയും ചെയ്തു. ഈ ഇരുപത് കോടിയുമായിട്ടാണ് പാകിസ്ഥാൻ പോകുന്നത്. സ്വാതന്ത്ര്യം കിട്ടി അധികം ആകുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയുടെ അധീനതയിലേക്ക് വരാനായിട്ട് തയ്യാറെടുക്കുന്ന കാശ്മീരിനെ ആക്രമിക്കുകയും കാശ്മീരിൻ്റെ ഭാഗം കൈയടക്കുന്നതും. അതിനുശേഷം ഇന്ത്യയും കാശ് പാകിസ്ഥാനും തമ്മിൽ കാശ്മീരിൻ്റെ വിഷയത്തിൽ തർക്കമാകുന്നു. ഇന്ത്യയുടെ ഉപ പ്രധാനമന്ത്രിയായ സർദാർ വല്ലഭായ് പട്ടേൽ പിന്നീട് തീരുമാനിക്കുന്നു, ഈ ഇരുപത്തഞ്ച് കോടി രൂപയിൽ നമ്മൾ ഇരുപത് കോടി രൂപ കൊടുത്തു, ബാക്കി അമ്പത്തിയഞ്ച് കോടി രൂപ പാകിസ്ഥാൻ എന്ന് കാശ്മീരിൽ നിന്ന് വിട്ടുമാറുന്നോ അന്ന് മാത്രമേ പാകിസ്ഥാന് കൈമാറൂ എന്നുള്ള ഒരു തീരുമാനം സർദാർ വല്ലഭായ് പട്ടേൽ അടങ്ങുന്ന മന്ത്രിസഭ തീരുമാനിക്കുന്നു. എന്നാൽ ഈ തീരുമാനത്തെ മഹാത്മാഗാന്ധി ശക്തമായി എതിർക്കുകയും പാകിസ്ഥാന് പറഞ്ഞു വച്ച തുക ഉടനെ കൈമാറണമെന്ന് മഹാത്മാഗാന്ധി നിർബന്ധം പിടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള തീയതികളിൽ മഹാത്മാഗാന്ധി ഡൽഹിയിൽ ഇന്ത്യൻ ഇന്ത്യയുടെ ക്യാബിനറ്റിനെതിരെ സമരം ചെയ്യുന്നു. ആ നിരാഹാര സത്യാഗ്രഹമാണ് ഗാന്ധിയുടെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ നിരാഹാര സത്യാഗ്രഹം. ജനുവരി പതിമൂന്നാം തീയതി പാകിസ്ഥാന് ഇന്ത്യ ഗാന്ധിയുടെ ആവശ്യപ്രകാരം അൻപത്തിയഞ്ച് കോടി രൂപ ഉടനെ കൈമാറാനായിട്ട് തീരുമാനിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഒരു ഗ്രാം സ്വർണത്തിന് ഏകദേശം എട്ട് രൂപ എൺപത് പൈസയാണ്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ഏകദേശം എഴുപത്തി ഏകദേശം ഏഴായിരത്തി എണ്ണൂറ് രൂപയോളമാണ്. അപ്പോൾ അന്നത്തെ മൂല്യ അന്നത്തെ മൂല്യം ഇന്നത്തെ മൂല്യത്തിൻ്റെ ആയിരം ഇരട്ടിയാണ്. അതായത് അന്നത്തെ ഒരു രൂപ ഇന്നത്തെ ആയിരം രൂപയ്ക്ക് തുല്യവുമാണ്. അപ്പോൾ അന്ന് നാനൂറ്റി മുപ്പത് കോടി രൂപ എന്നത് ഇന്നത്തെ നാല് ലക്ഷത്തി മുപ്പതിനായിരം കോടിക്ക് തുല്യമായ തുകയാണ്. ഇത്രയും സമ്പത്ത് ഉണ്ടായിരുന്ന ഒരു ഇന്ത്യയാണ് ബ്രിട്ടീഷുകാർ കോൺഗ്രസിന് കൈമാറിയത്. പക്ഷേ കോൺഗ്രസ്സുകാർ ആ പണം ധൂർത്തടിക്കുകയും അവരുടെ അവരുടേതായിട്ടുള്ള സാമ്രാജ്യങ്ങളും അവരുടെ സാമ്പത്തികമായിട്ടുള്ള സ്വത്ത് അവരുടെ സ്വന്തമായിട്ടുള്ള വ്യക്തിപരമായ പുരോഗതിക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഒരു ദരിദ്ര രാഷ്ട്രമായി അറിയപ്പെട്ടത്.